നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു, അമേരിക്കൻ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുകയാണ് ഇന്ത്യക്കാർക്കെതിരെ. ഹെയ്റ്റ് ക്യാമ്പയിൻ എന്ന് പറയുന്നത് ദീപാവലി സെലിബ്രേഷനുമായി ബന്ധപ്പെട്ടാണ് ഇതുണ്ടായത്. ഇത് പെട്ടെന്ന് സ്പർട്ടായിട്ട് പൊട്ടി അങ്ങ് തെറിച്ചത്. ഞാനൊരു കാര്യം മനസ്സിലാക്കണം, ഞാനൊരു ഇന്ത്യക്കാരനാണ്. ഞാൻ ദീപാവലി എല്ലാ വർഷവും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണ്. പടക്കം പൊട്ടിയത് കുറച്ച് നാൾ കൊണ്ട് നിർത്തി വെച്ചേക്കുകയാണ്. കാരണം പടക്കവും അതും ഇതുമൊക്കെ, അത് ഒന്ന് കുറച്ച് പ്രായമായി. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് ഇത് പൊല്യൂഷൻ കാരണമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ദിയ കത്തീരും ആ സംഭവങ്ങളും സ്വീറ്റ്സ് കൊടുക്കുക, ഇതൊക്കെ നോർത്ത് ഇന്ത്യ എന്ന് മുതൽ ഓർമ്മയുണ്ട്, അന്ന് മുതൽ ഞാൻ ചെയ്യുന്ന സംഭവമാണ്. കുടുംബവും അതിനകത്ത് പാർട്ടാവും. കാരണം ഇന്ത്യക്കാരൻ്റെ ഫെസ്റ്റിവലാണ് ദീപാവലി, ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ്. അമേരിക്കയിൽ നമ്മൾ മനസ്സിലാക്കുക, ഒബാമ ഭരണത്തിൽ വന്നപ്പോഴാണ് വൈറ്റ് ഹൗസിലും ഓവൽ ഓഫീസിലും അവർ ഇഷ്ടംപോലെ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കാരെ വെച്ചുകൊണ്ട് ഗ്ലോബലായിട്ട് ഓവൽ ഓഫീസിൽ ദീപാവലി സെലിബ്രേഷനുണ്ട്. അന്ന് മുതൽ തുടങ്ങിയതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം ട്രംപ് ദീപാവലി സെലിബ്രേഷൻ നടത്തി. അതിൻ്റെ താഴെ, അതായത് എക്സ് പ്ലാറ്റ്ഫോം, അമേരിക്കക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ട്വിറ്റർ, പഴയ ട്വിറ്റർ, ഇപ്പോഴത്തെ എക്സ് പ്ലാറ്റ്ഫോമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ താഴെ വന്നിരിക്കുന്ന തെറികൾ അമേരിക്കൻ പ്രസിഡന്റിനെ അവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടി ഏത് രീതിയിലാണ് ഇത്ര മോശമായ രീതിയിൽ ദീപാവലി ആഘോഷിച്ചതിനെതിരെ പറയുന്നത്. കേരളത്തിലുള്ള സംഘപരിവാർ ഹാൻഡിലേഴ്സ് ഒന്ന് പോയി വായിച്ചു നോക്കണം. അതിൻ്റെ താഴെ കേഷ് പട്ടേൽ ഇന്ത്യൻ ഒറിജിനാണ്, അദ്ദേഹം അവിടെ FBI-യുടെ ഡയറക്ടറാണ്. അദ്ദേഹം ജസ്റ്റ് ദീപാവലി സെലിബ്രേഷൻ മാത്രമേ കൊടുത്തുള്ളൂ. അതിൻ്റെ താഴെയും അതിൻ്റെ റീപോസ്റ്റും എല്ലാം കൂടെ വന്നേക്കുന്ന ഏകദേശം 60,000 പേരാണ് അയാളെ തെറി വിളിച്ചിരിക്കുന്നത്, ഗോ ബാക്ക് ഇന്ത്യ. ഇതാണ് ഞാൻ പറയുന്നത്, ബാക്ക്ലാഷ് ഉണ്ടാകും. ഞാൻ നേരത്തെ മുതൽ പറയുകയാണ്, ഇന്ത്യയിൽ നിങ്ങളിത് ചെയ്താൽ അവിടെ തിരിച്ചവർ ചെയ്യും. അതേപോലെ തന്നെ പല റിപ്പോർട്ട്സും വരുന്നു. അവിടെ പല സ്വാമിമാരും, നമുക്കറിയാം, ഇത് ഇവിടെ ഈ കാഷായ വസ്ത്രമൊക്കെ ഇട്ട് ഗീതയും ഭഗവത്ഗീതയൊക്കെ അവിടെ റോഡിലും ഈ അവിടുത്തെ സിറ്റികളിലും സിറ്റി സെൻറ്റേഴ്സിലുമൊക്കെ ആൾക്കാരിങ്ങനെ കൊടുക്കുന്നവരുണ്ട്. ഈ അവരെ തെറി വിളിക്കുന്നവരെ അടിച്ചോടിക്കുന്നു. ആരതിന് കാരണം? ഈ വൃത്തികെട്ട സംഘപരിവാറുകാർ നീയൊക്കെയല്ലേ ഇതിനത് കാരണമായത്?
നിങ്ങളല്ലയോ ഈ പറയുന്ന ഇവിടെയുള്ള ക്രിസ്ത്യൻസിന്റെ പള്ളികളടിച്ചപ്പോഴും ബൈബിൾ എടുത്ത് വലിച്ചെറിഞ്ഞപ്പോഴും ജ്യോതി ശർമ്മ എന്ന് പറഞ്ഞ വൃത്തികെട്ട സ്ത്രീയെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോഴും നിങ്ങൾ ഉദ്ദേശിച്ചു ഇത് അമേരിക്ക തിരിച്ചു കിട്ടുമെന്ന്? ഞാൻ അന്ന് പറഞ്ഞു ഇത് ബാക്ക്ലാഷ് ഉണ്ടാകും, ഇത് മറ്റുള്ള രാജ്യങ്ങളുള്ള ഇന്ത്യക്കാരെ ബാധിക്കും. അതേപോലെ പല റിപ്പോർട്ട്സ് ഉണ്ട്. അവിടെ ദീപാവലിയുടെ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിരുന്ന പല സ്റ്റോറുകളിലും അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഈ സാധനങ്ങൾ ഇവിടുന്ന് മാറ്റണമെന്ന്. ആരെ ഇതിന് കാരണം? വീണ്ടും ചോദിക്കുക, ആരെ ഇതിന് കാരണം? ഇവിടെ ഛത്തീസ്ഗഡ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട നിങ്ങളിത് പറഞ്ഞല്ലോ, ഇവിടെ പ്രശ്നം ഉണ്ടായിക്കോ ഉണ്ടായിക്കോ ഉണ്ടായിക്കോ. ഞാൻ അന്നും പറഞ്ഞു ഡിജിറ്റൽ ലോകമാ, ഇത് മിനിറ്റുകളും നിമിഷങ്ങളും മാത്രമേ ഉള്ളൂ. ലോകം മുഴുവൻ ഈ സാധനങ്ങൾ സഞ്ചരിക്കും, ഇതിൻ്റെ വീഡിയോ ലോകം മുഴുവനും വൈറലായിരിക്കും. എന്താ പിന്നീടുണ്ടായത്? മനസ്സിലാക്കുക, ഏകദേശം 40 ലക്ഷത്തിനധികം ഇന്ത്യക്കാർ, ഇന്ത്യൻ ഒറിജിൻസും ആൻഡ് മറ്റുള്ള H-1B വിസയും മറ്റുള്ള ആൾക്കാർ ജീവിക്കുന്നൊരു രാജ്യമാണ് ഈ അമേരിക്ക എന്ന് പറയുന്നത്. ജോലിയും ചെയ്ത് ബിസിനസ്സും പരിപാടിയൊക്കെ വളരെ സ്വസ്ഥമായിട്ട് ജീവിച്ചു പോകുന്ന രാജ്യമാണ്. അവിടെ ഞാൻ കണ്ടിടത്തോളം, അതായത് കഴിഞ്ഞ 7-ഓ 8ഓ വർഷമായിട്ട് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിൽ അമേരിക്കയിലെ പല സ്റ്റേറ്റും, കാലിഫോർണിയ, ന്യൂയോർക്ക് സിറ്റി, അതേപോലെ പല സ്റ്റേറ്റുകളിലും ദീപാവലിയുടെ അവധി കൊടുത്തേക്കുവാണ് സ്റ്റേറ്റുകൾ. അത്രമാത്രം ആ രാജ്യം നമ്മളെ ബഹുമാനിക്കുന്നുണ്ട്. അത്രമാത്രം ഇന്ത്യക്കാരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. അമേരിക്കൻ വിസ കിട്ടിയില്ല, അമേരിക്കൻ പോകാൻ പറ്റാത്തതുകൊണ്ട് അവൻ്റെ പണമുള്ളതിന് അവനെ അസൂയപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. അത്രമാത്രം ഇന്ത്യക്കാരുണ്ട്. അത് നമ്മളിതിൻ്റെ കണക്കുകൾ എടുത്ത് വെച്ച് നോക്കണം. അപ്പൊ അവിടെ ഇപ്രാവശ്യം ദീപാവലിക്കെതിരെ ഈ പറയുന്ന അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനിലെ സീനിയറായിട്ടുള്ള പൊളിറ്റീഷ്യൻസും അവിടുത്തെ ബ്യൂറോക്രാറ്റ്സും അവിടുത്തെ പല സ്റ്റേറ്റിൻ്റെ ഗവർണേഴ്സും ഡെമോക്രാറ്റ്സിൻ്റെ ആൾക്കാരും റിപ്പബ്ലിക്കിൻ്റെ ആൾക്കാരും, കാരണം ഈ അവരുടെ ഇന്ത്യൻ വോട്ട് പ്രാധാന്യമാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത് ആർക്ക്? ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ട്രംപിനാണ്, റിപ്പബ്ലിക്കൻ പാർട്ടിക്ക്. ഏകദേശം ഇന്ത്യക്കാരൻ 18% മുകളിൽ ട്രംപിന് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്ന പറയുന്നത്. അപ്പൊ അവർക്കെതിരെ ആലോചിച്ച് നോക്കുക, അവരുടെ സ്വന്തം പാർട്ടിയിലെ റിപ്പബ്ലിക്കൻസ് ആയിട്ടുള്ള ഹാർഡ് കോർ കൺസർവേറ്റീവ് ക്രിസ്ത്യൻസ്, ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കാണ്, അമേരിക്കയിലെ ഹാർഡ് കോർ കൺസർവേറ്റീവ് ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത് ഇവിടുത്തെ സംഘപരിവാറിനേക്കാളിലും ബജരാങ് ദളിനേക്കാളും ഹാർഡ് കോറാണവര്. അവർ 24 മണിക്കൂറും ബൈബിളും പിടിച്ച് നടക്കുന്നവരാണ്. അപ്പം അവരെ അവർ വളരെ സൈലന്റ് ആയിട്ടിരിക്കും. ഇന്ത്യയിൽ അമേരിക്കയിൽ പട്ടാളക്കാരൻ ഇവിടെ വന്ന് അവിടെ പോയി പ്രാർത്ഥിച്ചു, നിങ്ങളറിഞ്ഞോ പിന്നീട് എന്താ ഉണ്ടായെന്ന്? ഇവിടെ പോയി ഇവിടുത്തെ പത്രങ്ങളൊക്കെ പറഞ്ഞു ആ സമയത്ത് ഇയാളെ റിമാൻഡ് ചെയ്തു, രാത്രിക്ക് രാമായണം ജയിലിൽ പറഞ്ഞ അയാളെ അവർ കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ. ഒരു ഇന്ത്യക്കാരൻ അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ രാത്രിക്ക് രാമായണം അവനെ ഇന്ത്യയിലോട്ട് വിടും, വിടത്തില്ല.
കാരണം ഇന്ത്യക്ക് ഇന്നും ഈ പറയുന്ന അമേരിക്ക പല കാര്യങ്ങളും ഭയമാണ്. കാരണം അവരവരുടെ സിറ്റിസണെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്ന രാജ്യമാണ്. ഞാൻ ദുബായിലൊരു കാര്യം പറയാം. അവിടുത്തെ ഒരു ചാരക്കേസുമായി ബന്ധപ്പെട്ട് മലയാളി ഉൾപ്പെടെ നാലോളം പേരെ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു. Sorry, Abu Dhabi police arrest ചെയ്തു. അതിന്റെ അകത്തൊരു അമേരിക്കൻ സിറ്റിസൺ ഉണ്ടായിരുന്നു. അയാളെ രാജരാമൻ അവരെ കൊണ്ടുപോയി. ബാക്കി ഇന്ത്യക്കാരൻ ഇന്നും ആ ജയിലിൽ കിടക്കും. നമുക്കത്രയേ ഉള്ളൂ ഗ്ലോബൽ പവർ, അത് മനസ്സിലാക്കുക. ഇപ്പൊ ഈ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്ത് ഹാർഡ് കോർ ക്രിസ്ത്യൻ, അവിടുത്തെ ആഘോഷം എന്ന് പറയുന്നത് ക്രിസ്മസ് മാത്രമേ. ഇപ്രാവശ്യം പല അയൽവാസികളായ പല വീടുകളിലും ദീപാവലി സെലിബ്രേഷന്റെ ലൈറ്റുകൾ വരെ ഇട്ടപ്പോൾ അടുത്തുള്ള നെയ്ബർഹുഡിലുള്ള ആൾക്കാർ അതും ക്വസ്റ്റ്യൻ ചെയ്തു. ഇതിലോട്ട് ആരാ വലിച്ചഴിച്ച? വളരെ സമാധാനമായിട്ട് പോകുന്നു, എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യുന്ന മൾട്ടി കൾച്ചറലായിട്ടുള്ള രാജ്യമാണ് അത്. അപ്പം മറ്റുള്ള ഇംഗ്ലണ്ടിലോ മറ്റുള്ള ഭാഗത്തുണ്ടാകുന്ന പോലെ അമേരിക്കയിൽ അത് ഉണ്ടാകാറില്ല. കാരണം അത് ഇന്ത്യക്കാരെ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന രാജ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ ഭരിക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടി, അതിനകത്ത് ഹാർഡ് കോർ ക്രിസ്ത്യൻസ്. ഈ അതിന്റെ താഴെയുള്ള കമൻറ്റുകളൊക്കെ നിങ്ങൾ നോക്കണം വന്നിരിക്കുന്നത്. അവിടുത്തെ ലോക്കൽ പാസ്റ്റേഴ്സും അവിടെ ആൾക്കാരും അതിഭയങ്കരമായിട്ടാണ് ഇന്ത്യ ഗോ ബാക്ക് ഈ ഇഷ്യൂ ആണത് കയറ്റി വന്നിരിക്കുന്നത്. ഇപ്പം പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യക്കാരെ ബാധിക്കും അത്. ഇന്ന് ഞാൻ അറിയാൻ സാധിച്ച അവിടുത്തെ Hindu community, American Hindu association, ഇന്ത്യയിലുള്ള RSS നേതൃത്വത്തിന് അവർ കൃത്യമായിട്ട് പറഞ്ഞേക്കും, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇന്ത്യയിൽ നിർത്തുക, അല്ലെങ്കിൽ അവർക്ക് അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ രീതിയിലോട്ട് കാര്യം പോയി. ആരാ കൊണ്ടുപോയത്? ഈ കൊണ്ടുപോയവനും ഇതുണ്ടാക്കിയവനും പ്രശ്നമുണ്ടാക്കിയ ബജ്രംഗ് ദളുകാരനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെയൊക്കെ ബന്ധുക്കളും ഈ 40-45 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരുവിധപ്പെട്ട ഇന്ത്യയിലെ സിറ്റി താമസിക്കുന്നതിന്റെ ബന്ധുക്കളും അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടവിടെ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ അടുത്ത സംഭവം എന്താ ഉണ്ടായത്? അവിടെയുള്ള ഇന്ത്യ മനസ്സിലാക്കുക, ട്വിറ്റർ എന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഉപയോഗിക്കുന്നത് അമേരിക്കക്കാരാണ്. അതാണ് അതിന്റെ പ്രധാന കാരണം. ട്വിറ്റർ അവരുടെ പണ്ട് മുതലേയുള്ള അവരുടെ ഒരു 10 അമേരിക്കക്കാരനെ എടുത്തു കഴിഞ്ഞാൽ 6-7 പേര് ട്വിറ്റർ ഉപയോഗിക്കുന്നവനാണ്. നമ്മളെ പോലെ ഫേക്ക് ഹാൻഡിലേഴ്സ് ഒന്നുമില്ല. ഇന്ത്യയിലാണെങ്കിൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എടുക്കുവാണെങ്കിൽ എന്നെ തെറി വിളിക്കുന്നതിന് അധികവും ഈ ഫേക്ക് ഹാൻഡിലേഴ്സാണ്. അത് ഞാൻ പറഞ്ഞ യൂട്യൂബിലല്ല, ഫേസ്ബുക്കിലും മറ്റുള്ളിടത്തല്ല. അപ്പുറത്ത് സുഡാപ്പി ആണെങ്കിൽ, ഇപ്പോൾ ഇതാണെങ്കിൽ, അപ്പുറത്ത് ക്രിസംഗിയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫേക്ക് ഹാൻഡിലേഴ്സാണ്. അവിടെ ഫേക്ക് ഹാൻഡിലേഴ്സ് വളരെ വളരെ കുറവാണ്. എന്നിട്ട് എന്താ ഉണ്ടായെന്ന് അറിയാൻ സാധിച്ചത്? അതായത് പല ഇന്ത്യക്കാരും ഇന്ത്യൻ ഒറിജിനായിട്ടുള്ളവർ ഇപ്രാവശ്യം ദീപാവലി സെലിബ്രേഷനും ഈ പറയുന്ന ഇൻഡോ അമേരിക്കൻ സംഭവങ്ങളൊന്നും എവിടെയും പോസ്റ്റ് ചെയ്തില്ല. പോസ്റ്റ് ചെയ്തവരെല്ലാം ബാക്ക്ലാഷ് പേടിച്ചിട്ട് അതെടുത്ത് മാറ്റി.
ഇതിനൊക്കെ കാരണം എന്താ? കാരണം അവിടെ അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഇത്രയും വലിയ സംഭവം, അതായത് 1.5-2 ലക്ഷം ഒരേ പോസ്റ്റുകളുടെ അടിയിൽ കയറി കമൻറ്റുകളും റീപോസ്റ്റും കയറി വരുമ്പോൾ ആലോചിച്ച് നോക്കണം, അവനിത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അവൻ്റെ രാജ്യത്ത് ഹിന്ദുക്കളായ ആൾക്കാർക്ക് അവരവർക്ക് മതപ്രചരണം നടത്താം. അവിടെ ഹിന്ദു ടെമ്പിൾസ് ഉണ്ട്. നിങ്ങൾക്കറിയാം ഹനുമാൻ ടെമ്പിളിനെതിരെ അവിടെ പ്രശ്നമുണ്ടായത്. അതേപോലെ തന്നെ ഫ്ലോറിഡയിൽ അവിടെ പ്രശ്നമുണ്ടായ അവിടുത്തെ സിറ്റി കൗൺസിലർ. ഇത് പലയിടത്തും പ്രശ്നമുണ്ട്, പലതും ആൾക്കാരൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇഷ്യൂ ആണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ ഇന്ത്യയിലുണ്ടാകുന്ന ഒരു സംഭവം ഇത് ഗ്ലോബലാണ്. കാരണം ഇന്ന് ലോകമെന്ന് പറയുന്നത് ഒറ്റ വില്ലേജായിട്ട് മാറും. നിങ്ങൾ എവിടെയെങ്കിലും പ്രശ്നമുണ്ടാക്കി അവിടെ ഒരു പ്രശ്നം അതവർ കയറി പിടിക്കും. ഇപ്പൊ ഇന്ത്യക്കാർക്കെതിരെ ഇത്രയും സംഭവം ഉണ്ടെങ്കിൽ H-1B പല ഇഷ്യൂസ് ഉണ്ട്, അതിൽ ഇതങ്ങ് കയറി അങ്ങ് തിളച്ചു. ഇതാണ് അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്. അതായത് ഇന്ത്യയിലുള്ള ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് പെൻഡക്കോസ്റ്റുകാർക്ക് അമേരിക്കയിലുള്ള റിപ്പബ്ലിക്കൻസുമായിട്ട് അവിടുത്തെ പെൻഡക്കോസ്റ്റ് മിഷൻസുമായിട്ട് നല്ല ബന്ധമാണ്. ഇതെനിക്ക് നേരിട്ടറിയാവുന്ന ഇഷ്യൂ സത്യാവസ്ഥയാണ്. അവരിവിടെ അവരെ കാണുന്ന അവരുടെ ബ്രദേഴ്സായിട്ട്. അതേപോലെ തന്നെ അവിടെ നാഷണൽ ഹെറിറ്റേജ് ഫൗണ്ടേഷൻ ഉണ്ട്, കാത്തലിക്സ് ഗ്രൂപ്പിൻ്റെ, ഇതൊരു ഹാർഡ് കോർ ആയിട്ടുള്ള റൈറ്റ് വിങ് കാത്തലിക്സ് ഗ്രൂപ്പാണ്. അവരുടെ രണ്ട് കാത്തലിക്സ് നൺസിനെ ഛത്തീസ്ഗഡിൽ ഒരു കേസും ഇല്ലാതെ പിടിച്ച് ജയിലിലിടുന്നു. എന്നിട്ട് ആ ഒരു സ്ത്രീ പറഞ്ഞ വാളും വെച്ച് അത് കഴിഞ്ഞ് അവരുടെ വീണ്ടും ഷോർട്ടും റീലുമായിട്ട് പോകുന്നു. ഇതൊക്കെ കാണുന്ന കാത്തലിക്സ് കമ്മ്യൂണിറ്റി നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ സൈലൻ്റായിട്ട് ഇരിക്കുമെന്ന്? അവരിങ്ങോട്ടൊന്നും ചെയ്യണ്ട, പക്ഷെ അവിടെ വെച്ചങ്ങ് ചെയ്യും. ഇതതിൻ്റെ കാര്യം. അതായത് മനസ്സിലാക്കേണ്ട, ഇവിടുത്തെ ചില മീഡിയയും സാറ്റലൈറ്റ് മീഡിയ അവരൊക്കെ കിടന്ന് ബഹളം വെച്ച് കുരച്ചപ്പോൾ ഈ പറയുന്ന പല സാറ്റലൈറ്റ് ഇന്ത്യയിൽ റൺ ചെയ്യുന്ന സാറ്റലൈറ്റ് മീഡിയയുടെയും ഇൻവെസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അമേരിക്കയിലുള്ള ഇന്ത്യൻസ് പലരും ഉണ്ട്, ഇൻക്ലൂഡിങ് അർണബ് ഗോസ്വാമി. പലർക്കും അവിടെ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് കിട്ടുന്നത്. അവന് പിന്നെ പേടിയാവും ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇന്ത്യ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഇൻവെസ്റ്റേഴ്സിന് പിന്നെ ഭയമായി പോകും ഇന്ത്യ. അപ്പം ഇത് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടത് നാളെ സ്ട്രീറ്റിലുണ്ടാകും. ഇന്ത്യക്കാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രൗഡായിട്ടും പ്രൈഡായിട്ടും നടക്കുന്നൊരു സംഭവമായിരുന്നു. എന്തുകൊണ്ടാണ് പല അമേരിക്കൻ ഇന്ത്യൻസും മോദിയുടെ ഫോട്ടോയൊക്കെ പ്രൊഫൈലും ഇന്ത്യ അമേരിക്ക റിലേഷൻഷിപ്പ് പെട്ടെന്ന് മാറ്റി പേടിച്ചിട്ടായത്? മനസ്സിലാക്കുക, എങ്ങനെയാണ് ഇവിടുത്തെ പല മുസ്ലിങ്ങളും ഈ പറയുന്ന പശുവായിട്ടും ബന്ധപ്പെട്ടും ഭയന്നു പോയത്. അപ്പം അതേ ഭയം അവിടെയുള്ള ഹിന്ദുക്കൾക്ക് ഏകദേശം 40 ലക്ഷത്തിലധികം ഉണ്ടായി കഴിഞ്ഞുള്ള സ്ഥിതി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ പല ഇന്ത്യക്കാരുടെ അടുത്തുള്ള ബിസിനസ്സുകളുണ്ട്, ട്രേഡുണ്ട്, അതുണ്ട്, കടകളുണ്ട്.
അവരെയൊക്കെ ഇത് കയറി ബാധിക്കത്തില്ലേ? Specially Gujarat community, Punjabi community, ഇവരൊക്കെ വളരെ സോളിഡാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ ഇന്ത്യയിലെ ഏകദേശം ഇന്ത്യക്കാരുടെ ഏകദേശം 3000-ലധികം അമ്പലങ്ങളുണ്ട്. അവിടെ ഇനിയും ഈ പറയുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടാവത്തില്ലേ? ഇത് ചെറുതായിട്ട് സ്പാർക്ക് ഉണ്ടായ മുതൽ ഇത് കയറി ആൾക്കാരിത് ഏറ്റെടുക്കും. റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്തുള്ള അവരുടെ പാസ്റ്റേഴ്സും അവരുമെല്ലാം ഒരുമിച്ച് ഇത് ക്രിസ്ത്യൻ നേഷനാണ്, ഇവിടെ ഹിന്ദുസ് പാടില്ല, മങ്കിയല്ല ഇവിടുത്തെ ദൈവം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴും ഡെമണൈസും സാറ്റാനും അതല്ല ഇവിടുത്തെ വർഷിപ്പ്, അമേരിക്ക ക്രിസ്ത്യൻ ഫൗണ്ടേഷൻ ആണെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാകുക എക്സ്ട്രീമിലോട്ട് കാര്യങ്ങൾ പോയി. ഇതാണ് ഞാൻ പറയുന്നത്. കുറച്ചൊക്കെ ഞാൻ ലോകം കണ്ടിട്ടുണ്ട്, അതാ എൻ്റെ കാര്യം. അതുകൊണ്ട് ഒരിടത്തുണ്ടാകുന്ന റിയാക്ഷൻസ്, അതായത് പ്രശ്നങ്ങളും അതൊക്കെ അവിടെ വെച്ചങ്ങ് സെറ്റിൽ ചെയ്ത സംഭവങ്ങൾ അങ്ങ് മാറ്റുക. ആ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത്രയും അമേരിക്കൻസ് ഞാൻ അറിഞ്ഞിടത്തോളം ആദ്യമായിട്ടാണ് ഇന്ത്യൻസിനെതിരെ ഇതേ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ റിയാക്ട് ചെയ്യുന്നത്. അത് വളരെ മോശമായിട്ട് പല ആൾക്കാരും, വിവേക് രാമസ്വാമി പല ആൾക്കാരും അവരുടെ സോഷ്യൽ മീഡിയ ഒരു ടെമ്പററി ആയിട്ട് ഇത് ചെയ്തു, പോസ് ചെയ്തു. കാരണം ഇതേപോലെ കയറി വരിക. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തിനാ പോയത്? അതായത് മനസ്സിലാക്കേണ്ടത്, നമ്മളിവിടെ ഒരാളെ കാണിച്ച് ഒരാളെ ഉപദ്രവിക്കാനും പ്രശ്നമുണ്ടാക്കാനും പോകുമ്പോൾ അതിന് ഇന്ന ഐഡിയോളജിയുടെ ഭാഗമായിട്ട് അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതൊക്കെ പല രീതിയിലുള്ള മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇത് വൈഡ് സ്പ്രെഡ് ആകുമ്പോൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ഇന്ത്യക്കാരെയും ഇത് ബാധിക്കും. അതല്ല ഇവിടെ കിടന്ന് ഹിന്ദു തുള്ളിക്കൊണ്ടും ചാടിക്കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം ഇന്ത്യക്കാരൻ ഗ്ലോബലൈസ്ഡ് ആണ്. ഒരു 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 പ്രത്യേക സ്ഥലത്തിരുന്നുകൊണ്ട് മാത്രമൊന്നുമല്ല ഇത് പറയുന്നത്. അവൻ ഗ്ലോബലായിട്ട് ട്രാവൽ ചെയ്യുന്നവരാണ്. അവരെ എല്ലാം ഇത് ബാധിക്കും. അതായത് ഓരോ ഇന്ത്യക്കാരനെയും ബാധിക്കുന്ന രീതിയിലാണ് ക്രിസ്ത്യൻസിനെതിരെ, ഈ പറയുന്ന മുസ്ലിംസിനെതിരെ സംഘപരിവാർ ഉണ്ടാക്കിവിട്ട ഇന്ത്യയെ നടത്തുന്ന ചില ശ്രമങ്ങൾ. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, മുസ്ലിം കമ്മ്യൂണിറ്റി കംപ്ലീറ്റ് ആയിട്ട് ഭയന്ന് പോയി. ഇവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എവിടെ ഭയന്ന് പോയി? അവർ 100% ഇരട്ടിയായിട്ടാണ് തിരിച്ചു വരും. രണ്ടുപേരും വ്യത്യാസമായതാ. ഇതതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം എന്ന് പറയുന്നത്. കാരണം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ ജനസംഖ്യയുടെ കണക്കും സെൻസസൊക്കെ അവിടെ ഇരിക്കട്ടെ, യാഥാർത്ഥ്യം എന്തുവാ, അതിനേക്കാളും കൂടുതൽ അതിൻ്റെ അത്രയും കയറി വന്നു. ഇതാണ് ഏറ്റവും കൂടുതൽ ദളിത്സ് അതിൻ്റെ അകത്ത്, ആദിവാസികൾ അതിൻ്റെ അകത്ത്. കാരണം അവർക്കറിയാം ഇത്രയും നാളും അവരെ ആരാണ് ചവിട്ടി മെതിച്ചത്. അപ്പം അതിൻ്റെ റിയാക്ഷൻസ് എല്ലാം ഇത് കാണിക്കുന്നുണ്ട്. അപ്പം അതിനെ അടിച്ചും തൊഴിച്ചും ചർച്ചിടിച്ച് പൊളിക്കുകയോ ആൾക്കാരെ വെറുതെ ഒരു തെറ്റും ചെയ്യാതെ ജയിലിലിടുക, ഇതൊക്കെ ഓരോ ടെക്സ്റ്റുകളായിട്ടും വീഡിയോകളായിട്ടും ഗ്ലോബലായിട്ട് ട്രാവൽ ചെയ്യുമ്പം എനിക്കറിയാവുന്ന പല ഇന്ത്യക്കാർക്കും ഇത് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് അവിടെ നിൽക്കാൻ. അത് ഗ്ലോബലായിട്ടുണ്ടാകും. അതായത് മനസ്സിലാക്കേണ്ട, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് ഇന്ത്യയിൽ ഈ കാണിച്ചു കൂട്ടുന്ന പ്രശ്നങ്ങൾ. അതിൻ്റെ റിയാക്ഷനാണ് പാവം പിടിച്ച ഇന്ത്യക്കാരൻ അമേരിക്കയിലുള്ളവരൊക്കെ അനുഭവിക്കുന്നത്. അതിൻ്റെ പേരിലെന്താ ഏറ്റവും കൂടുതൽ മോദിക്ക് സ്തുതി പാടിക്കൊണ്ടിരുന്ന H1Bക്കാരും യങ്സ്റ്റേഴ്സുമായിട്ടുള്ളവർ മുഴുവനും മോദിയുടെ പടം മാറ്റി.
അപ്പം അവർ ഇന്ത്യ അമേരിക്ക ബന്ധത്തെപ്പറ്റി പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്യൂ ആവുക, ആൾക്കാരെ തപ്പിപ്പിടിച്ച് അവനെ തെറി വിളിക്കാൻ തൂവുക. അപ്പം അതൊക്കെ അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ഉണ്ടാകുന്നുണ്ട്, ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് ഗ്ലോബലായിട്ടും മാറാൻ താമസമില്ല. ഇത് മനസ്സിലാക്കിയിരുന്നാൽ എല്ലാവർക്കും നല്ലത്.